ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. നമ്മുടെ രാജ്യത്ത് നിരവധിയായിട്ടുള്ള സ്വകാര്യ ഇൻഷുറൻസ് പദ്ധതികളുണ്ട്, അല്ലേ? ഇത്തരത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. ഒരു വർഷത്തേക്ക് വീണ്ടും പുതുക്കാവുന്ന non linked non participating group term insurance പ്ലാനാണ് ഇത്. 2015-ലാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന ആരംഭിക്കുന്നത്. ഇൻഷുറൻസ് സ്കീമിന് കീഴിൽ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിൽ പ്രാബല്യത്തിലുള്ള ആദായ നികുതി നിയമങ്ങളനുസരിച്ചുള്ള നികുതി ഇളവുകൾ ഈ പദ്ധതിക്ക് കീഴിൽ ലഭ്യമാകുന്നു. എങ്ങനെയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയിൽ അംഗമാകുന്നതും എന്നും അത് എന്തൊക്കെയാണ് പദ്ധതിയുടെ ആനുകൂല്യങ്ങളും എന്നൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. പൊതുമേഖല, സ്വകാര്യ മേഖല ബാങ്കുകൾ മുഖേനയോ അല്ലെങ്കിൽ LIC മുഖേനയോ ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രയോജനപ്പെടുത്താം. വരിക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും സേവനത്തിനായുള്ള തുക സ്വമേധയായിട്ട് ഡെബിറ്റ് ചെയ്യും. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും പദ്ധതിയിൽ അംഗമാകാം. ഓരോ വർഷവും പുതുക്കാവുന്ന തരത്തിലാണ് പോളിസി കാലാവധി. Post office savings account, bank savings account, Indian Post Payment Bank account എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണം ഉള്ളവർക്ക് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാം. പോസ്റ്റ് ഓഫീസിൽ ആധാർ കാർഡും മൊബൈൽ നമ്പറുമായിട്ട് പോയാൽ Indian Post Payment Bank account എടുക്കാനും ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകാനും സാധിക്കും. പോളിസി കാലാവധിയിൽ ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കോ കുടുംബാംഗങ്ങൾക്കോ 2 ലക്ഷം രൂപ വരെയുള്ള ക്ലെയിം ലഭിക്കുന്നതായിരിക്കും. 330 രൂപയാണ് പ്രീമിയം തുക. ലളിതമായിട്ടുള്ള ഒരു പ്രപ്പോസൽ ഫോമിൻ്റെ അടിസ്ഥാനത്തിലാണ് അംഗത്വം നൽകുന്നത്. ചുരുങ്ങിയ ചെലവിൽ പരിരക്ഷ നൽകുന്നു എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ അംഗത്വം ലഭിക്കുന്നതിന് വൈദ്യപരിശോധനയുടെ ആവശ്യവുമില്ല. പദ്ധതി പ്രകാരം 18-നും 50 വയസ്സിനും മധ്യേയുള്ള ആൾക്ക് ഏത് കാരണത്താൽ സംഭവിക്കുന്ന മരണത്തിനും 2 ലക്ഷം രൂപയുടെ കവറേജാണ് ലഭിക്കുന്നത്. കൂടാതെ ആകസ്മികമായിട്ടുള്ള മരണം, അപകടമടക്കമുള്ള സാഹചര്യങ്ങളിൽ അംഗങ്ങൾക്ക് പരിരക്ഷയുണ്ടായിരിക്കും. എല്ലാ പ്രായത്തിലുള്ളവർക്കും വളരെ കുറഞ്ഞ പ്രീമിയം പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. ഒരു അംഗം വിവിധ ബാങ്ക് അക്കൗണ്ടിലൂടെ പല ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും ഇൻഷുറൻസ് എടുത്താലും പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയ്ക്കു കീഴിൽ ലഭിക്കുന്ന മരണ ആനുകൂല്യം 2 ലക്ഷം രൂപയിൽ കവിയില്ല. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.